അതിനിർണായകമായ അടുത്ത ആഴ്ച, സംഭവ ബഹുലമായ അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻ ആരായിരിക്കും? അതെ, അടി തെറ്റിയാൽ ആരെയും വീഴും എന്ന് പറഞ്ഞ ക്യാപ്റ്റൻസി ടാസ്കിന്റെ Promo അപ്ഡേറ്റ് ആയിട്ട് വന്നേക്കാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നാളത്തെ പ്രൊമോയെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നാളത്തെ പ്രൊമോയിൽ മെയിൻലി കാണിക്കുന്നത്. അ- അ- അടി തെറ്റിയാൽ ആനയും വീഴും, ഇതാണ് ടാസ്ക് കേട്ടോ. അപ്പൊ ക്യാപ്റ്റൻസിയിലെ ആരൊക്കെയാണ്? തികച്ചും വ്യത്യസ്തരായ മൂന്ന് പേര്. അതെ, ജാൻമണി, ശ്രീതു, നോറ. ഇവര് മൂന്ന് പേരുമാണ് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി മത്സരിക്കുന്നത്. ഇതിന്നൊരാള് പവർ റൂമിലേക്ക് പോകും. ജാൻമണി അല്ലേ? ജാൻമണിനെ സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ടാസ്കിന്റെ ഒരു ഇതിലോ ഒന്നിലും അല്ല, ജാൻമണി റിക്വസ്റ്റ് ചെയ്തു എനിക്ക് ക്യാപ്റ്റൻ ആകണം എന്നുള്ളത്. അതുകൊണ്ടാണ് മിക്ക ആൾക്കാരും ജാൻമണിയോടൊരു സോഫ്റ്റ് കോർണർ എല്ലാവർക്കും ഉണ്ട്. അതൊരാവശ്യമില്ലാത്ത സോഫ്റ്റ് കോർണറാണ്. ഒരു ഗെയിമറെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആവശ്യമില്ല. പക്ഷേ ജാൻമണിനെ പിണക്കാൻ ആർക്കും കഴിയത്തില്ല. പിന്നെ പുള്ളിക്കാരി സീനാക്കി വിഷമമാക്കി കരഞ്ഞ് വിളിച്ച് പ്രശ്നമാക്കും. പുള്ളിക്കാരിക്ക് പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു വിഷമമുണ്ട്. പവർ റൂമിൽ തിരിച്ചു കയറണമെന്നാണ് ആഗ്രഹം. ഒരു പവർ കിട്ടണം, പിന്നെ ഒരു കംഫർട്ടാണത് എന്നൊക്കെയുള്ളൊരു ത- വിഷമം. പിന്നെ ആ അതിനെക്കാട്ടിയും വിഷമം ആ ഒരു ഗ്രൂപ്പിൽ നിൽക്കാനും താല്പര്യമില്ല. യമുന, ശ്രീരേഖ, ജാസ്മിൻ, ഗബ്രി ആ ഗ്രൂപ്പ് പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. ആ ഗ്രൂപ്പ് മാറണം എന്ന് താല്പര്യമുണ്ട്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടും ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ജാൻമണി കഴിഞ്ഞ ആഴ്ച റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് ക്യാപ്റ്റൻസിയിലേക്ക് എന്നെ നോമിനേറ്റ് ചെയ്യണമെന്ന്. അതേപോലെ ശ്രീതു, നോറ, എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ടീമിൽ നിന്ന് രണ്ടുപേരെ അവരെടുത്തു. കാര്യം നെക്സ്റ്റ് ടീം നന്നായിട്ട് പെർഫോം ചെയ്തല്ലോ ഇന്ന്. അപ്പൊ അതുകൊണ്ടാവാം ശ്രീതുവിനെ നോറേനെ എടുത്തത്. ആ, ശ്രീതു വളരെ സേഫായിട്ട് പോകുന്നുണ്ട്, വളരെ സേഫ് ഗെയിമായിട്ട് പോകുന്നുണ്ട്. എല്ലാവരെയും ഇഷ്ടപ്പെടുത്തി പ്രീതി പിടിച്ചു പറ്റി. ശ്രീതു ഇങ്ങനെ പോയാൽ കുറേ ദൂരം പോകും, ഇങ്ങനെ തന്നെ പോകും ശ്രീതു കുറേ ദൂരം. അതേപോലെ നോറ, നോറ ഇതിനകത്ത് മൂന്ന് പേരിൽ ഒരാ ആരെങ്കിലും ഇപ്പൊ നോറ പവർ ടീമിലേക്ക് കയറുകയാണെങ്കിൽ എന്റെ ദൈവമേ പൊളി. നോറ, ജിൻഡോ, റസ്മിൻ കോംബോ എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ പവർ പവർ റൂമിനകത്ത്. ആ, ജാൻമണി ശ്രീതുവും, എനിക്ക് ജാൻമണിക്ക് കുറച്ച് തലവേദന ഉണ്ടാവും ജിൻഡോ കാരണം, വേറെ പ്രശ്നം. പക്ഷെ നോറയും ജിന്റോയും റസ്മിനും കൂടിയുള്ള ഒരു പവർ റൂം എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അത് വേറെ ലെവലായിരിക്കും. അപ്പം ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ അടി തെറ്റിയാൽ ആനയും വീഴുന്നതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഐസ് സ്കേറ്റിംഗ് ഇല്ലേ, ആ സംഭവത്തിൽ മൂന്ന് പേരെ നിർത്തും. എന്നിട്ട് കാല് കെട്ടിയിട്ടുണ്ടാവും, മ- രണ്ട് പേ- രണ്ട് കാലും ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കണം. ആരുടെ അടിയാണോ തെറ്റുന്നത് അവർ ഔട്ടാവും. അങ്ങനെയാണ് ഇത് സംഭവം തോന്നുന്നത്. അവസാനം വരെ പിടിച്ചു നിൽക്കുന്ന ആളായിരിക്കും ക്യാപ്റ്റൻ. നമുക്ക് നോക്കാം, ജാൻമണി ആകുമോ ശ്രീതു ആയിരിക്കും നോറ ആയിരിക്കും എന്ന് കണ്ടറിയാം. അപ്പൊ ഇതാണ് ക്യാപ്റ്റൻസി ടാസ്ക്. ഞാൻ പറഞ്ഞില്ലേ, നോറ വന്നാൽ വേറെ ലെവലായിരിക്കും. അവിടെ ജിന്റെയും നോറയുടെയും വ- അ- അടിയും വഴക്കും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം. ഇത് Promo അപ്ഡേറ്റ് ആണ്. അപ്പൊ അതുവരേക്കും ബൈ.